അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സോഷ്യൽ മീഡിയയുടെ അതിപ്രസര കാലത്താണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തും ഏതും അതിൻ്റെ വാസ്തവം അറിയാതെ ഷെയർ ചെയ്യുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്യപ്പെടുന്ന ഒരു വല്ലാത്തൊരു യുഗത്തിലാണ് നമ്മൾ ജീവിച്ചു പോരുന്നത്. സത്യത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ ഉണർത്തിയ ഒരു ഹദീസ് ഗൗരവത്തോടു കൂടി നമ്മൾ ശ്രദ്ധിക്കണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, കഫാലിൽ മർഇ കദിബൻ അയ്യുഹദ്ദിസ ബികുല്ലി മാ സമിഅ. ഒരാൾ അയാൾ കേട്ടത് മുഴുവൻ വിളിച്ചു പറയുന്ന ഒരവസ്ഥയുണ്ടെങ്കിൽ അത് കളവാവാൻ അത് മതി എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മോട് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഏതൊരു കാര്യമാണെങ്കിലും, ഏത് മെസ്സേജുകളാണെങ്കിലും വാട്സപ്പിലാണെങ്കിലും സോഷ്യൽ മീഡിയയുടെ മറ്റ് സംവിധാനങ്ങളിലാണെങ്കിലും അതല്ല അല്ലാത്ത വിധത്തിലാണെങ്കിലും ഏതൊരു കാര്യമാണെങ്കിലും അത് നമ്മൾ മറ്റൊരാൾക്ക് ഷെയർ ചെയ്യുമ്പോൾ അത് വാസ്തവത്തിലുള്ളതാണോ അതല്ല കെട്ടിച്ചമച്ചതാണോ എന്ന് ഉറപ്പുവരുത്തിയതിൻ്റെ ശേഷം മാത്രമാണ് നമ്മളത് മറ്റൊരാൾക്ക് മറ്റൊരാളുമായി പങ്കുവെക്കാൻ പറ്റുകയുള്ളൂ. അല്ലെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ഈ ഒരു ഗൗരവമുള്ള ഒരു വിഷയത്തിൻ്റെ അകത്ത് നമ്മളും ഉൾപ്പെടുകയും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ കളവ് പറയുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുകയും ചെയ്യും. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും ശ്രദ്ധയോടുകൂടി, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ സംവിധാനങ്ങളൊക്കെ ഗൗരവത്തോടു കൂടി നമ്മൾ കൈകാര്യം ചെയ്യണം. കാരണം ഒരൊറ്റ ഷെയറിലൂടെ ഒരുപക്ഷെ ലക്ഷക്കണക്കിന് ആളുകൾ ആ ഒരു നുണ കേൾക്കുകയും അത് വിശ്വസിക്കുകയും ചെയ്യുകയും അതിന് കാരണക്കാർ നാം ആവുകയും ചെയ്യുമ്പോൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ നാം ധാരാളമായി മറുപടി പറയേണ്ട ഒരവസ്ഥ നാളെ മഹ്ശറ ലോകത്ത് നമുക്ക് സംജാതമാകും. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.